എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു മനോഭാവം, അവരുടെ ഒരു സ്വഭാവം ഒക്കെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് നമ്മളിന്നിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അതായത് ആ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണ്, ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിംഗ്, നിങ്ങളോടുള്ള കാഴ്ചപ്പാട് ഒക്കെ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യാനായിട്ട് ആരും ശ്രമിക്കരുത്. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അതായത് നിങ്ങൾ ആരെക്കുറിച്ചാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അവരെക്കുറിച്ച് ഒന്ന് മനസ്സിലാലോചിച്ച് വളരെ പോസിറ്റീവായിട്ട് സാവകാശത്തിൽ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണ്, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, എങ്ങനെയാണ് അവർ നിങ്ങളെ കാണുന്നത്, നിങ്ങളോട് അവർക്കുള്ള ഫീൽ എന്താണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ സ്വഭാവം, അവർക്ക് നിങ്ങളോടുള്ള ഫീല്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ മനസ്സ് വിചാരിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി, അവരുടെ ഒരു എനർജി നമ്മൾ നോക്കുമ്പോൾ വളരെയധികം ചിന്തിക്കുന്ന അല്ലെങ്കിൽ വിചാരിച്ച് വളരെയധികം ഒരു വിചാരിക്കുന്ന സ്വഭാവമുള്ള, ചിന്തിക്കുന്ന എനർജിയുള്ള ഒരു വ്യക്തിയാണ്. അതായത് കാര്യങ്ങളെ വിശകലനം ചെയ്ത മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി. അതായത് ഒരു കാര്യവും ആവേശത്തോടെ ചാടിക്കേറി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അതായത് ആവേശത്തിനൊത്ത് പോകുന്ന ഒരു വ്യക്തിയുടെ എനർജി അല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് വളരെയധികം കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആവേശത്തിൽ ചാടിക്കേറി ഒന്നും ചെയ്യുന്ന, അതെന്ത് കാര്യമായിക്കോട്ടെ, ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടല്ല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ നമുക്ക് തോന്നാം ഈ ഒരു വ്യക്തി ഒരു ഓവർ തിങ്കിങ് ആണ് എന്നുള്ളത്. നമുക്ക് തോന്നുകയല്ല, തീർച്ചയായിട്ടും ചില സമയങ്ങളിൽ ഈ ഒരു വ്യക്തി ഓവർ തിങ്കിങ് തന്നെയാണ്. അതായത് ഈ ഒരു വ്യക്തി എപ്പോഴും ഇങ്ങനെ എന്താ പറയാ, പല ചോദ്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഓവർ തിങ്കിങ് ഉള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങളെ ഇഴകീറി മുറിച്ച് പരിശോധിക്കുന്ന ഒരു സ്വഭാവം ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പല രാത്രികളിലും ഈ ഒരു വ്യക്തിക്ക് ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാം. കാരണം ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണ് ഈ ഒരു വ്യക്തിയുടെ എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ആ ഒരു എനർജിയാണുള്ളത്. അപ്പോ ഈ ഒരു വ്യക്തിയുടെ ഒരു ഇമോഷണൽ ഡെപ്ത് നമ്മൾ നോക്കുമ്പോൾ ഹൃദയത്തിലുള്ളത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അത് ആരും ആയിക്കോട്ടെ, ഒരു ബന്ധം വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ബന്ധങ്ങളിൽ, അത് ഏത് ബന്ധമായാലും ആ ഒരു വ്യക്തി ആ ഒരു ബന്ധത്തിൽ പ്യൂരിറ്റിയും അതുപോലെ തന്നെ ഹോണസ്റ്റി വാല്യൂ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരിക്കൽ ഒരാളെ സ്നേഹിച്ചാൽ ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വിട്ടുകളയാൻ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം പ്രയാസമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള വേദന ഉണ്ടായാൽ, അല്ലെങ്കിൽ ആ ഒരു ബന്ധം ഈ ഒരു വ്യക്തിക്ക് വേദന നൽകിയാൽ ഈ ഒരു വ്യക്തി പതുക്കെ അവിടുന്ന് വോക്കവേ ചെയ്യും എന്നുള്ളതാണ് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ആ ഒരു ടൈപ്പ് എനർജിയാണ് ഈ ഒരു വ്യക്തിയുടേത്. പക്ഷെ ഈ ഒരു വ്യക്തിയായിട്ട് ഒരു ബന്ധത്തിലായിരുന്നാൽ ആ ഒരു ബന്ധത്തിനോട് തീർച്ചയായിട്ടും ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് അവരുടെ എനർജി വൈസ് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ആ വ്യക്തിയുടെ പാസ്റ്റിൽ സംഭവിച്ച ഓർമ്മകളെ ഒരിക്കലും ആ വ്യക്തി എടുത്ത് കളഞ്ഞു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയല്ല. അതിനെ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു മെമ്മറീസ് ഒരിക്കലും മറന്നു കളയുന്ന ഒരു എനർജിയല്ല, അവരുടെ ഹൃദയത്തിൽ അതിനെ പേറിക്കൊണ്ടവര് നടക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അത്രത്തോളം ഹൃദയശുദ്ധിയുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ എനർജി നമ്മൾ നോക്കുമ്പോൾ ഒരു പൊതുവേ കാണുന്ന ഒരു എനർജി നമുക്ക് ഒരു വളരെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള, വളരെ ശക്തമായിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിയാണ്.
അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ വളരെ എന്താ പറയുക, ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. അതുപോലെ തന്നെ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഈ ഒരു വ്യക്തിക്ക് വളരെ ഹൈ ആയിരിക്കും എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതായത് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ കഴിവുള്ള ഒരു എനർജിയുള്ള ഒരു വ്യക്തി. അതായത് ഈ ഒരു വ്യക്തിയുടെ ഒരു വിഷൻ നമുക്ക് കാണുമ്പോൾ ഒരു വ്യക്തിക്ക് തോന്നുന്നത് എനിക്ക് എന്തെങ്കിലും ഗ്രേറ്റ് ആയിട്ട് ബിൽഡ് ചെയ്യണം, ഉണ്ടാക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷൻ തന്നെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് ആർക്കും അറിയാത്ത, അല്ലെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത ഒരു ഹിഡൻ സൈഡ് ഈ ഒരു വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തോ ഒരു പഴയ ഒരു ഇമോഷണൽ ട്രോമ ഇന്നും അവർക്കൊരു സങ്കടമായിട്ട് അവരുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഹിഡൻ ആണ്, ആർക്കും അത് കാണാനായിട്ട് സാധിക്കും. അവരുടെ നിങ്ങൾ കാണുന്ന ആ ഒരു മുഖമായിരിക്കില്ല അവരുടെ ഉള്ളിൽ നിങ്ങൾക്ക് ആർക്കും കാണാൻ കഴിയാത്ത ഒരു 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 ഹിഡനായിട്ടുള്ള അവരുടെ ഒരു ഇമോഷണൽ ട്രോമ ഇന്നും അങ്ങനെ അവരെ സങ്കടപ്പെടുത്തുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം. അതായിരിക്കാം ആ ഒരു ഇമോഷണൽ ട്രോമയ്ക്കുള്ള കാരണം. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കാണുന്നവർക്കല്ലെ സഹകരിക്കുന്നവർക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഈ ഒരു വ്യക്തിയെല്ലാം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കോ തോന്നുന്നുണ്ടാവാം. പക്ഷേ അവര് അവരുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ടാണ് അവര് കാണുന്നവർക്കോ അല്ലെ അവരുമായിട്ട് ബന്ധസ്ഥായിരിക്കുന്നവർക്കോ നിങ്ങൾക്കോ ഒക്കെ തോന്നുന്നുണ്ടാവാം ഈ ഒരു വ്യക്തിയെല്ലാം തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുമ്പോൾ പോലും ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഒരു ക്ലോസ്ഡ് സ്പേസ് ഇപ്പോഴും ഉണ്ട്. മറ്റാർക്കും കാണാൻ കഴിയാത്ത, മറ്റാരെയും ആ ഒരു വ്യക്തി അറിയിക്കാത്ത ഒരു ക്ലോസ്ഡ് ഒരു സ്പേസ് ഇപ്പോഴും ഉണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതാണ് അവരുടെ ഒരു ഇപ്പോഴും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഇമോഷണൽ ട്രോമ എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഒരു വ്യക്തിയുടെ ആ ഒരു ടോട്ടൽ എനർജി നോക്കുമ്പോൾ വളരെ ഫാമിലിയോടും റെസ്പോൺസിബിലിറ്റി ഒക്കെ ഉള്ള, ഫാമിലിയോടായാലും മറ്റു റെസ്പോൺസിബിലിറ്റി ആയാലും എല്ലാം വളരെ കരുതലോടുകൂടി കാണുന്ന ഒരു വ്യക്തിയാണ്. അത് ഫാമിലി ആയിക്കോട്ടെ എന്തുമായാലും അവരിലുള്ള ഉത്തരവാദിത്തങ്ങളെ വളരെ കരുതലോടുകൂടി സമീപിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് എത്ര ആ ഒരു വ്യക്തി ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വന്നാലും അല്ലെ ഒറ്റയ്ക്ക് എത്ര ഭാരം വഹിക്കേണ്ടി വന്നാലും അത് ആരോടും പറയാതെ പലപ്പോഴും ആ ഒരു വ്യക്തി ചിലപ്പോൾ തളർന്നു പോകുന്ന ഒരു സിറ്റുവേഷനിലാവാം. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു വ്യക്തി ഇവരുടെ കാര്യം ആരോടും തുറന്നു പറയുവോ, ഒറ്റയ്ക്ക് എത്ര ഭാരം വലിച്ചാലും മറ്റുള്ളവരുടെ ഒരു സഹായം തേടുകയോ പോലും ചിലപ്പോൾ ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല. കാരണം അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്.
അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എല്ലാവരുടെയും കൂടെ മിങ്കിളായി പോകുന്ന ഒരു സമയം ഒരു വ്യക്തിയൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ആരോടെങ്കിലും ഒരു ബന്ധം വെച്ച് കഴിഞ്ഞാൽ അതൊരു സോൾ കണക്ഷൻ എന്ന പോലെ ഈ ഒരു വ്യക്തി കരുതുന്നതായിട്ടാണ് കാണിക്കുന്നത്. അല്ലാതെ ഒരു ജസ്റ്റ് ടൈം പാസ് എന്നുള്ള രീതിയിൽ ബന്ധങ്ങളെ കാണുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു ബന്ധം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതൊരു ഭാവിയിൽ ഒരു സെറ്റിൽഡ് സ്റ്റേബിൾ ലൈഫ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള എനർജിയാണ് നമുക്കുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എല്ലാ രീതിയിലും സർവ്വ സമ്മതനായിട്ടുള്ള ഉള്ള ഒരു വ്യക്തി എന്നുള്ളതാണ്. അതായത് വളരെ ആഴവും ആകർഷണവും ചേർന്ന ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു സോളാണ് ഈ ഒരു വ്യക്തിയുടെ എന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. പുറത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നു എങ്കിലും ഉള്ളിൽ ഈ ഒരു വ്യക്തി വളരെ സെൻസിറ്റീവായിട്ടുള്ള, അതേപോലെ കമ്മിറ്റ്മെന്റിനൊക്കെ വളരെ സീരിയസ് ആയിട്ട് അതിനെ എടുക്കുന്ന, അതേപോലെ സൈലന്റ് സഫറിങ് ടൈപ്പാണ്. അതായത് സൈലന്റ് ആയിട്ട് എന്തിനേയും സഹിക്കുന്ന ഒരു ഒരു എന്താ പറയുന്നത് അങ്ങനെയുള്ള എനർജിയിലുള്ള ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഇപ്പം ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബന്ധത്തെക്കുറിച്ച് ഈ ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവരൊരിക്കലും ഒരു ബന്ധത്തെ അല്ലെങ്കിൽ ഒരു ലവിനെ ഒരു സർഫേസ് ലെവലിൽ കാണുന്ന ഒരു വ്യക്തിയല്ല. അതായത് അവരുടെ ആ ഒരു ഹൃദയത്തോട് നേരിട്ട് ഒരു സ്പിരിച്വലി റെസനേറ്റ് ആയിട്ട് ഉള്ള ഒരു കണക്ഷൻ മാത്രമേ ഈ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനത്തെ ഉള്ള എനർജി ഉള്ള ഒരു വ്യക്തിയാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ഈ ഒരു വ്യക്തിക്ക് തീരുമാനമാകണമെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി വളരെ സൈലന്റ് ആയിട്ട് വളരെ ചിന്തിക്കുന്നതായിട്ടും അതേപോലെ തന്നെ ആക്ഷൻ കുറച്ച് ഡിലേ ആവാം. കാരണം അവര് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ആക്ഷൻസ് കുറച്ച് ഡിലേ ആയേക്കാം. അതായത് ഈ ഒരു വ്യക്തിയുടെ ഒരു ലവിനെ കുറിച്ചുള്ള, സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ഒരു എന്താ പറയാ കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി വിചാരിക്കുന്നത് ഈ ഒരു വ്യക്തി അത് വിധി വേണം, അതോടൊപ്പം തന്നെ അതിൽ ആ ബന്ധത്തിലൊരു സമാധാനം വേണം, അതുപോലെ തന്നെ അതൊരു ലോങ് ടൈം കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നതായിരിക്കണം എന്നതാണ് അവരുടെ ഒരു സബ് കോൺഷ്യസ് ബിലീഫ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരു ടെമ്പററി പ്ലഷറിന് വേണ്ടിയിട്ടുള്ളതല്ല ഏതൊരു ബന്ധവും അല്ലെങ്കിൽ ഒരു ബന്ധം, ഇപ്പൊ നിങ്ങൾ ഒരു സ്പെസിഫിക് പേഴ്സണെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ ആ ഒരു വ്യക്തിയുടെ എനർജി തീർച്ചയായിട്ടും അവരൊരു ടെമ്പററി പ്ലഷറിന് വേണ്ടിയിട്ടായിരിക്കില്ല നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. കാരണം അവരതിനെ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് തീർച്ചയായിട്ടും ഒരു കാർമിക് സോൾ ബോണ്ടിങ് ആണ് ആ ഒരു വ്യക്തിയുടെ റിയൽ പ്രിഫറൻസ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ടൈം പാസോ കാര്യങ്ങളോ ഒന്നുമായിട്ടല്ല കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ കുറെ ഭാവനകളുണ്ട്, ഇമാജിനേഷൻസും ഉണ്ട്, അതുപോലെ തന്നെ സത്യമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് അവർക്കൊരു കോൺഫ്ലിക്റ്റ് അവരുടെ മനസ്സിൽ നടക്കുന്ന ഒരു എനർജിയാണുള്ളത്. അതായത് പുറത്ത് നിങ്ങൾ കാണുമ്പോൾ ആ ഒരു വ്യക്തി വളരെ കാമായിട്ട് തോന്നുന്നെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ഇൻസൈഡിൽ ഒത്തിരി സ്ട്രോങ് ഉണ്ട് എന്നുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഒരു ബന്ധത്തിൽ ആ ഒരു എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബന്ധത്തിന് മാക്സിമം വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു ബന്ധത്തിലേക്ക് എത്തിയാൽ പിന്നെ അവരെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ അവർക്ക് തന്നെ സാധിക്കാത്ത എനർജി ഉള്ള ഒരു വ്യക്തി. അതായത് പ്യുവർ ആയിട്ടുള്ള, ലോയൽ ആയിട്ടുള്ള, അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് എനർജി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ ഒരു ഇമോഷണലി സേഫ് സോൺ ആയിരിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് ഒരു സോൾമേറ്റ് ഡെപ്ത് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ ഒരു വ്യക്തിയെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഒത്തിരി ആൾക്കാരൊന്നും ഈ ഒരു വ്യക്തിയുടെ സുഹൃത്ത് വലയത്തിലോ ചുറ്റുമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഉള്ളതെന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷനുള്ള ഒരു വ്യക്തിയായിട്ടാണ്. റെയറായിട്ടാണ് ഈ ഒരു വ്യക്തിക്ക് ബന്ധങ്ങൾ ഉണ്ടാവുക. അത് പക്ഷെ വളരെ ലോയലായിരിക്കും, വളരെ ഇമോഷണൽ കണക്ഷൻ ഉള്ള ഒരു ബന്ധമായിരിക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളെ ആ ഒരു വ്യക്തി ഒരു സ്പെസിഫിക്കലി എന്തായിട്ടാണ് കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു നിങ്ങളെക്കുറിച്ചുള്ള ഒരു പെർസെപ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ അവരിൽ പതുക്കെ പതുക്കെ പതുക്കെയാണ് ഉയരുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഏതൊരു സാഹചര്യത്തെ ആയാലും വ്യക്തിയെ ആയാലും പെട്ടെന്നൊന്നും അവരിലേക്ക് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം നിങ്ങളെയും ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു വ്യക്തിയുടെ ധാരണ പതുക്കെ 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 ഉയരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതായത് നിങ്ങളോട് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അതേപോലെ തന്നെ നിങ്ങളോട് റെസ്പെക്റ്റ് ഉണ്ട്, അതേപോലെ ഒരു മൈൽഡ് സേക്രഡ് ഫെയർ ഉണ്ട്. കാരണം നിങ്ങൾക്കുള്ള ആ ഒരു എനർജി, നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു സാധാരണ അല്ലെങ്കിൽ ഒരു ഓർഡിനറി അല്ല എന്ന് അവരുടെ ഹൃദയം മുൻകൂട്ടി അവരോട് പറയുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവർക്ക് എന്തോ ഒരു സ്പെഷ്യൽ ആണെന്നുള്ള ഒരു ഫീലാണ് അവരുടെ ഹൃദയത്തിലുള്ളത്. പക്ഷെ നിങ്ങളോട് എന്തോ ഒരു എന്താ പറയുക, എന്തോ ഒരു ഫിയർ, നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്നതിനോ പറയുന്നതിനോ അല്ലെ പെരുമാറുന്നതിനോ ഒക്കെ അവർക്ക് ചിലപ്പോൾ ഒരു ഫിയർ ഉണ്ടാവാം. അതായത് അവരുടെ ഒരു മനസ്സിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അവരുടെ ഒരു ഹീലർ അല്ലെങ്കിൽ ഒരു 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 മിറർ, ഒരു ട്രൂത്ത് മിറർ, അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്നർ കാം, അങ്ങനെയുള്ള ഒരു ടൈപ്പ് എനർജി വൈബാണ് അവർ നിങ്ങളിൽ ഫീൽ ചെയ്യുന്നത്, നിങ്ങളിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. അതായത് അവർക്ക് അവരുടെ ഈ പറഞ്ഞല്ലോ ലൈഫിൽ എന്തോ അവർക്ക് വളരെ ഒരു ഇമോഷണൽ ട്രോമ പാസ്റ്റിൽ നടന്നത് അതിപ്പോഴും അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു സാമീപ്യം, നിങ്ങളുടെ ഒരു അടുപ്പമൊക്കെ ആ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് ഒരു ഹീലറിന്റെ ഒരു റോളാണ് നിങ്ങളിൽ അവർ കാണുന്നത് എന്നുള്ളതാണ്. അവരിലെ ഒരു അവരെന്താണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ട്രൂത്തായിട്ടുള്ള ഒരു മിററായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അത്രത്തോളം നിങ്ങളെ അവർ ആ ഒരു വ്യക്തി കരുതുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഇന്നർ കാം നൽകുന്ന അല്ലെ ആ ഒരു വൈബുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളിൽ ആ ഒരു വ്യക്തി കാണുന്നത്. അതായത് ആ ഒരു വ്യക്തിക്ക് തന്നെ അറിയാം, ഓൾറെഡി ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട്, അതായത് ഈ വ്യക്തിക്ക് നിങ്ങളോട് കുറച്ചുകൂടെ ക്ലോസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ മാറി മറിയും, ഇവരുടെ ലൈഫിനൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുമെന്നൊക്കെ ഈ ഒരു വ്യക്തി ഓൾറെഡി ഈ ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഒരു നിങ്ങളോടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് തീർത്തും ഇമോഷണൽ ആണ് എന്നുള്ളതാണ്. അതായത് ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നതിന് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളോടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ രണ്ടാമത്തെ കാര്യം മാത്രമാണ്. ആദ്യം നിങ്ങളോട് അവർക്കുള്ളതെന്ന് പറയുന്നത് ഇമോഷണൽ അട്രാക്ഷൻ തന്നെയാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻ ഒന്ന് ഡിനൈ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അവരുടെ ഇന്നർ ഹെർട്ട് ഓൾറെഡി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ഒരു എനർജിയാണ്. ഇപ്പൊ ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ നിങ്ങളോടൊരു കാര്യങ്ങൾ വ്യക്തമാവുന്നില്ലായിരിക്കാം, ഈ ഒരു വ്യക്തിയുടെ ഫീൽ എന്താണെന്നോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വ്യക്തമാവുന്നില്ലായിരിക്കാം. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളോടുള്ള ഇമോഷൻ ഒരു പക്ഷേ ഡിനൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ ഇന്നർ ഹെർട്ട് ഓൾറെഡി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തി ഇതിനെ ഒരു ടൈം പാസ് എന്ന രീതിയിലല്ല കാണുന്നത്. അത് അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഒരു അവരുടെ ഒരു കാർമിക് കീ അല്ലെങ്കിൽ ഒരു ഹയർ പർപ്പസ് പേഴ്സൺ എന്നുള്ള രീതിയിൽ ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ, ഹൃദയത്തിൽ നിങ്ങളെ തീർച്ചയായിട്ടും, അതായത് അവരുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ അവർ നിങ്ങളെ ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴും അവരത് അടക്കി വെച്ചിരിക്കുന്ന, നിങ്ങളെ ഒരു ഒബ്സർവ് ചെയ്യുന്ന മോഡിലാണ് ഇപ്പോഴും അവരുള്ളത്. നിങ്ങളോടുള്ള ആ ഇത്രയും ഇത്രയും അഗാധമായിട്ടുള്ള ആ ഒരു ഫീലൊന്നും നിങ്ങളോട് ഇപ്പോഴും ആ ഒരു വ്യക്തി തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല, പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. സ്റ്റിൽ അവരത് അടക്കി വെച്ചിരിക്കുന്ന എനർജി. കാരണം ഇപ്പോഴും നിങ്ങളെ അവരൊരു ഒബ്സർവ് ചെയ്യുന്ന ഒരു മോഡിലാണുള്ളത്. അതായത് പക്ഷേ എനർജറ്റിക്കലി ഈ വ്യക്തി ഓൾറെഡി നിങ്ങളിൽ സറണ്ടേഡ് ആയിരിക്കുന്ന ഒരു, അത് സോൾ ലെവൽ നിങ്ങളിൽ സറണ്ടർ ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ അവരുടെ ആ ഒരു മനസ്സ് ഇപ്പോഴും അവരെ അത് അങ്ങോട്ട് പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാനോ പറയാനോ ഒന്നും അനുവദിക്കാത്ത ഒരവസ്ഥയിൽ അവരതിനെ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന എനർജിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഇത് ഈ ഒരു റീഡിങ് ആർക്കൊക്കെ റെസനേറ്റ് ആകുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആകും, കാരണം അത്ര പെർഫെക്ഷൻ ഉള്ള ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വ്യക്തിയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത് ത്യാഗമനോഭാവമില്ല ഉള്ള, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ, അല്ലെ മറ്റ് ഭാരങ്ങളായാൽ പോലും ആരെയും അതിൽ പ്രഷർ ചെയ്യാതെ, ആരെയും ഏൽപ്പിക്കാതെ, ആരോടും പറയാതെ എല്ലാം സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ എനർജി. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് പുറത്ത് കാണുമ്പോൾ വളരെ ഹാപ്പി, വളരെ സ്ട്രോങ് ആയിട്ടൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിലും മറ്റാർക്കും കഴിയാത്ത ഒരു ഹിഡൻ, കാണാൻ കഴിയാത്ത ഒരു ഹിഡൻ സൈഡ് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർ ഈ വ്യക്തി വളരെ ഹൃദയം തുറന്ന് സംസാരിക്കുന്ന വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് കരുതുമ്പോൾ പോലും ഈ ഒരു വ്യക്തിക്ക് ഹൃദയത്തിന്റെ ഒരു ഭാഗം ക്ലോസറാണ് ഇപ്പോഴും. അത് അവിടെ അത് ആർക്കും കാണാൻ സാധിക്കത്തില്ല, സാധിച്ചിട്ടില്ല, അല്ലെ അവരതിനെ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളൊരു വ്യക്തി, ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ഫീലിംഗ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് ആണ്, നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്കിവിടെ കിട്ടിയത്. ഇന്നത്തെ സ്പ്രെഡിൽ നമുക്കിവിടെ കിട്ടിയ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ ആരെയാണോ മനസ്സ് വിചാരിച്ചിരിക്കുന്നത് അവരുടെ ആ ഒരു സ്വഭാവമൊക്കെ ആയിട്ട് ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടേതാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. കാരണം ഇത് അത്ര പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്നുള്ളത് നമുക്കറിയില്ല. റെസനേറ്റ് ആകുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.